അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വേദിയിലിരിക്കുന്ന ഏറ്റവും ബഹുമാന്യരായ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനി രക്ഷിതാക്കളെ, ഹൈസെക് 2023 മഹാസമ്മേളനം ഇവിടെ സമാപിക്കുകയാണ്. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമ്മൾ നമ്മുടെ ക്യാമ്പസിലേക്ക്, നമ്മുടെ വിദ്യാലയങ്ങളിലേക്ക് തിരിച്ചു പോകുമ്പോൾ നമ്മൾ നമ്മുടെ വിദ്യാലയങ്ങളിൽ ധാർമ്മികതയുടെ കാവലാളുകളായി മാറാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഞാൻ എൻ്റെ വാക്കുകൾ ഏറെ ദീർഘിപ്പിക്കുന്നതില്ല. നമുക്കെല്ലാവർക്കും നമ്മുടെ വീട്ടിലേക്ക് മടങ്ങിപ്പോവേണ്ടതുണ്ട്. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായി ഈ ഒരു കോളേജും അതുപോലെ തന്നെ ഇവിടുത്തെ എല്ലാ സംവിധാനങ്ങളും സൗകര്യങ്ങളും നമുക്ക് വേണ്ടി ഒരുക്കി തന്ന ഇവിടുത്തെ കോളേജ് മാനേജ്മെൻ്റ് ഉണ്ട്. എല്ലാ സമയത്തും നമുക്ക് വേണ്ട എല്ലാ സംവിധാനങ്ങളും ഒരുക്കി തന്ന കോളേജ് മാനേജ്മെൻറ്റിനും അതിലെ പ്രതിനിധികൾക്കും നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ അരീക്കോട്ടുകാരായിട്ടുള്ള KNMൻ്റെയും MSMൻ്റെയും MGMൻ്റെയും ISMൻ്റെയും മറ്റുമുള്ള പ്രവർത്തകർ ഏതു സമയത്തും ഞങ്ങൾക്ക് വേണ്ടി മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും ഞങ്ങളെ സഹായിച്ചും ഞങ്ങളെ പിന്തുണച്ചും ഒപ്പം നിന്ന അരീക്കോട്ടുകാർക്ക് നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട MSMൻ്റെ പ്രവർത്തകർ ഓരോ മണ്ഡലങ്ങളിലും യൂണിറ്റുകളിലും എണ്ണയിട്ട യന്ത്രം പോലെ ജില്ലാ നേതൃത്വത്തിനോടൊപ്പം പ്രവർത്തിച്ച പ്രിയപ്പെട്ട MSMൻ്റെ പ്രവർത്തകർ, അവരുടെ പ്രവർത്തന ഫലമാണ് ഇന്ന് ഈ സമ്മേളനത്തിൻ്റെ ഈ ഒരു സമാപന ചിത്രം. അതുപോലെ തന്നെ നമ്മുടെ ജില്ലാ നേതൃത്വങ്ങൾ KNMൻ്റെയും MGMൻ്റെയും ISMൻ്റെയും സ്റ്റുഡൻസ് വിങ്ങിൻ്റെയും ജില്ലാ നേതൃത്വങ്ങൾ എല്ലാം അകമഴിഞ്ഞ സഹായങ്ങൾ നൽകിക്കൊണ്ട് ഈ ഒരു സമ്മേളനം മഹാസംഭവമാക്കുന്നതിന് വേണ്ടി ഇതിന് പിന്നിൽ പ്രവർത്തിച്ച പ്രവർത്തകർ എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം അതിനപ്പുറത്തേക്ക് നമ്മുടെ പ്രാർത്ഥനകളിൽ നമുക്ക് അവരെ ഉൾപ്പെടുത്താം. ഇൻഷാ അല്ലാഹ് നമുക്ക് പ്രാർത്ഥനയോടുകൂടി ഈ ഒരു സദസ്സ് ഇവിടെ നമുക്ക് പിരിയാം. ഈ ഒരു പ്രോഗ്രാമിൽ നമ്മൾ കേട്ടതും ഇവിടെ പറഞ്ഞതും അതുപോലെ തന്നെ ഇതിന് പിന്നിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും സോലിഹായ കർമ്മമായി നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.